ആവേശകരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് Chennai യിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. അറുപത്തിനാലാമത് ദേശീയ ഇന്റർ സ്റ്റേറ്റ് സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് തിരി തെളിഞ്ഞപ്പോൾ ഇന്ത്യൻ അത്ലറ്റുകളുടെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രം, Tokyo ടിക്കറ്റ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനുള്ള യോഗ്യത നേടാനുള്ള അവസാന അവസരമാണിത്. ജൂൺ ഇരുപത്തിനാലിന് യോഗ്യതാ സമയം അവസാനിക്കാനിരിക്കെ ഓരോ ഇനവും നിർണായകമാണ്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Tokyo സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ സാധ്യതയുള്ള മൂന്ന് താരങ്ങളുണ്ട്. ലോങ് ജമ്പിലെ മിന്നും താരം എം Sreeshankar, എണ്ണൂറ് മീറ്ററിൽ Muhammed Afzal, ട്രിപ്പിൾ ജമ്പിൽ Abdulla Aboobacker എന്നിവർ. അടുത്തിടെ ഭുവനേശ്വറിൽ നടന്ന കോണ്ടിനെന്റൽ ടൂർ അത്ലറ്റിക്സിൽ ഈ മൂന്ന് താരങ്ങളും സ്വർണം നേടി തങ്ങളുടെ ഫോം തെളിയിച്ചിരുന്നു. പരിക്കിനു ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയ Sreeshankar മികച്ച ഫോമിലാണ്. തുടർച്ചയായി മൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ സ്വർണം നേടിയത് അതിന് ഉദാഹരണമാണ്. എട്ട് ദശാംശം രണ്ട് ഏഴ് മീറ്ററിലാണ് ലോക ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടാൻ ശ്രീശങ്കറിന് മറികടക്കേണ്ടത്. ട്രിപ്പിൾ ജമ്പിൽ Abdulla Aboobacker റാങ്കിന് പോയിന്റ് അടിസ്ഥാനത്തിൽ Tokyo ടിക്കറ്റ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തിൽ നിന്ന് നാൽപ്പത്തി ആറാം അംഗ ടീമാണ് മാറ്റുരയ്ക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ ശ്രദ്ധേയമായ ഒരു കാര്യം ഇന്ത്യയുടെ പ്രധാന താരങ്ങളായ Neeraj Chopra യും Avinash സാബലെയും പിൻവാങ്ങിയതെന്നാണ്. എന്നിരുന്നാലും മറ്റു നിരവധി യുവതാരങ്ങൾക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു മികച്ച അവസരം കൂടിയാണിത്. നാൽപ്പത്തി അഞ്ച് ഇനങ്ങളിലായി അറുന്നൂറോളം താരങ്ങളാണ് അഞ്ച് ദിവസത്തെ ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. ഓരോ ഇനത്തിലും വ്യക്തിപരമായ റെക്കോർഡുകൾ മറികടക്കാൻ അവർ പരിശ്രമിക്കും. Tokyo യിൽ നടക്കുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ ചാമ്പ്യൻഷിപ്പ് വഴി കൂടുതൽ താരങ്ങൾ യോഗ്യത നേടേണ്ടത് അത്യാവശ്യമാണ്. Chennai യിൽ നിന്നും Tokyo യിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ താരങ്ങൾ കഠിനാധ്വാനം ചെയ്യും. ഈ ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തിന്റെ പ്രതീക്ഷകൾ മൂന്ന് താരങ്ങളാണ്: എം Sreeshankar, Muhammed Afzal, Abdulla Aboobacker. അടുത്തിടെ ഭുവനേശ്വറിൽ നടന്ന കോണ്ടിനെന്റൽ ടൂർ അത്ലറ്റിക്സിൽ ഈ മൂവരും സ്വർണം നേടിയത് അവരുടെ നിലവിലെ മികച്ച ഫോമിന്റെ സൂചനയാണ്. അടിസ്ഥാനത്തിൽ ലോക ചാമ്പ്യൻഷിപ്പിനുള്ള ടിക്കറ്റ് ഏറെക്കുറെ ഉറപ്പിച്ചതിനാൽ അബ്ദുള്ളയ്ക്ക് Tokyo യിലേക്ക് എത്താൻ വലിയ സമ്മർദ്ദമില്ല. എങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് തന്റെ സ്ഥാനം കൂടുതൽ ഭദ്രമാക്കാൻ അദ്ദേഹം ശ്രമിക്കും. ട്രിപ്പിൾ ജമ്പ് ഫൈനൽ ജൂൺ ഇരുപത്തിരണ്ടിനാണ്. എണ്ണൂറ് മീറ്ററിൽ Kerala ത്തിന്റെ മെഡൽ പ്രതീക്ഷയാണ് Muhammed Afzal. ഫൈനൽ മത്സരം ജൂൺ ഇരുപത്തിമൂന്നിനാണ് നടക്കുന്നത്. Kerala ത്തിൽ നിന്ന് നാൽപ്പത്തി ആറ് അംഗ ടീം ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ മികച്ച പ്രകടനം Kerala ത്തിന്റെ കായിക ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കും. Javelin ത്രോം താരം Neeraj Chopra, സ്റ്റീപ്പിൾ ചേസ് താരം Avinash Sable എന്നിവരുടെ പിന്മാറ്റം ഈ ചാമ്പ്യൻഷിപ്പിനെ സംബന്ധിച്ച് വലിയൊരു വാർത്തയാണ്. എങ്കിലും ഇത് മറ്റ് യുവതാരങ്ങൾക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ ലഭിച്ച മികച്ച അവസരമായി കണക്കാക്കാം. നാൽപ്പത്തി അഞ്ച് ഇനങ്ങളിലായി നടക്കുന്ന ഈ മത്സരങ്ങളിൽ നിരവധി റെക്കോർഡുകൾ പിറക്കുമെന്നാണ് കായിക നിരീക്ഷകരുടെ പ്രതീക്ഷ. ഓരോ താരവും അവരുടെ വ്യക്തിപരമായ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത് Tokyo ടിക്കറ്റ് നേടാൻ ശ്രമിക്കും. ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് എത്ര താരങ്ങൾ ലോക ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. Chennai യിൽ നിന്നും Tokyo യിലേക്കുള്ള താരങ്ങളുടെ സ്വപ്നയാത്രയ്ക്ക് ഈ ചാമ്പ്യൻഷിപ്പ് വഴിയൊരുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.